വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയില്ല. പിന്നെ ഞാൻ ഈ കൃഷി നടത്തുന്ന സമയത്ത് കൃഷിക്ക് വളമിടാൻ വേണ്ടി കുറച്ച് ആട്ടുംകാട്ടം വാങ്ങിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ആട്ടുംകാട്ടം വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോഴല്ലേ കാണണേ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ആട്ടുംകാട്ടം. ഇത് ഏതാടാടാ ഇത്ര ഫിനിഷിങ്ങിന് ആട്ടുകാട്ടണേന്ന് ഞാൻ ആലോചിച്ചു. നല്ല ഫിനിഷിങ് എന്ത് ആട്ടുംകാട്ടത്തിന്? അപ്പഴ മനസ്സിലാക്കണേ, കളിമണ്ണോണ്ട് കുറെ ഉണ്ട പോലത്തെ കാഷ്ടം പോലെ ഉണ്ടാക്കിയിട്ട് ആടിനെ കൊണ്ട് അതിൽ മുള്ളിക്കുക. ശ്യോ, ആട്ടുംകാട്ടത്തിൽ ആട്ടുംകാട്ടല്ല, വെളിച്ചെണ്ണയില് വെളിച്ചെണ്ണയില്ല. ഇതൊക്കെ ഞാനിങ്ങനെ പറയും. കോഴിയില് കോഴിയില്ല. കോഴിയിൽ കോഴിയില്ല. നിങ്ങൾ ആ കോഴിയുടെ മുട്ട കൊണ്ട് വെച്ച് നോക്കിയാൽ വിരിയില്ല. കാരണം അത് ചാത്തനെ കണ്ടിട്ട് പോലും ഇല്ല. നിങ്ങൾ തിന്നാൻ മുട്ടയിട, തിന്നാൻ മുട്ടയിട, അതിൻ്റെ ഉള്ളിൽ കോഴിയിൽ കോഴി. നിങ്ങൾ കോഴി തിന്നിട്ടൊന്നും കാര്യമില്ല, അതിൽ കോഴിയില്ല. ഇത് പറയുമ്പോഴാണ് അങ്ങ് അകലൊരാൾ നിൽക്കണ്ടായിരുന്നു. അയാൾ ഈ വീൽ ചെയർമല നിക്കണേ. മനസ്സിലായില്ലോ? അയാൾ അവിടെ നിന്നിട്ട് ഉറക്കെ, അച്ചോ കള്ളിലെ കള്ളിലച്ചോ.